Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ തേർഡ് ഇൻടേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള തേർഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന് വേണ്ടി ഉള്ളൊരു പ്രത്യേക വീഡിയോ ആണിത്. അതായത് ഈ ഒരു മാസം, ഈ ജൂൺ മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. നാല് കാര്യങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്പർ വൺ എന്ന് പറയുന്നത് ജൂൺ മുപ്പതിനകം നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അതായത് ജൂൺ മുപ്പതാം തീയതിയാണ് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ്. തേർഡ് സെം അസൈൻമെന്റിന്റെ വിത്തൗട്ട് ഫൈൻ ആണ് പറയുന്നത്. അപ്പോൾ വിത്തൗട്ട് ഫൈന് ജൂൺ മുപ്പതാം തീയതി വരെ സമയമുണ്ട്. സോ നിങ്ങളുടെ തേർഡ് സെം അസൈൻമെന്റ്സ് പെട്ടെന്ന് തന്നെ എഴുതി സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓൺലൈൻ ആയിട്ടാണ് സബ്മിഷൻ. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ number two, that is June ഇരുപത്തി ആറിനകം നിങ്ങളുടെ ഫോർത്ത് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ നിങ്ങൾ പൂർത്തിയാക്കേണ്ടതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ നിലവിൽ തേർഡ് സെമസ്റ്റർ ആണ് പഠിക്കുന്നത്, പക്ഷേ ഇപ്പോൾ തന്നെ ഫോർത്ത് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷനും യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഫോർത്ത് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ്. അതിനുള്ളിൽ അത് പൂർത്തീകരിക്കുക. അടുത്ത കാര്യം which is number three, June മുപ്പതിനകം നിങ്ങളുടെ തേർഡ് സെമസ്റ്ററിന്റെ എക്സാം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ തേർഡ് സെമ്മിന്റെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റും മുപ്പതാം തീയതിയാണ്. അതുപോലെ തന്നെ തേർഡ് സെമ്മിന്റെ എക്സാം രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റും ജൂൺ മുപ്പതാം തീയതിയാണ്. അപ്പൊ ഇത് രണ്ടും വിത്തൗട്ട് ഫൈൻ ആണ്. അപ്പൊ അതുകൊണ്ട് ആ ഫൈൻ ഇല്ലാതെ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് പറയുന്നത്. തേർഡ് സെമസ്റ്റർ അസൈൻമെന്റും തേർഡ് സെമസ്റ്റർ എക്സാം രജിസ്ട്രേഷനും ജൂൺ മുപ്പതിനകം പൂർത്തീകരിക്കുക. നിങ്ങൾക്ക് പരീക്ഷ തുടങ്ങുന്ന തേർഡ് സെം പരീക്ഷ നിലവിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ പ്രകാരം തുടങ്ങുന്ന ഡേറ്റ് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ്. അപ്പൊ അതിനുള്ളിലാണ് ഈ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പൊ ഈ ജൂൺ മാസം വളരെ ക്രൂഷ്യലാണ്. ഇതിൽ ഒരു കാര്യവും നിങ്ങൾ വിട്ടു പോകരുത്. എക്സാം ഇമ്പോർട്ടൻ്റ് ആണ്, third sem assignment submission important ആണ്. അത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഫോർത്ത് സെമ്മിലേക്കുള്ള രജിസ്ട്രേഷനും പറയുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ വെബ്സൈറ്റ് സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. തേർഡ് സെമസ്റ്ററിന്റെ എല്ലാ അസൈൻമെന്റ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Third semester B A English, B A Sociology, B A History, B Com, B A Malayalam, അതുപോലെ തന്നെ പി ജി ആണെങ്കിൽ M A English, M A Malayalam, ഇത്രയും സബ്ജക്ട്സ് കോഴ്സുകളുടെ അസൈൻമെന്റ്സ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ വെബ് സ്റ്റോർ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you so much.